ഇടതുപക്ഷവും കോൺഗ്രസ് മുന്നണിയും സംയുക്തമായി ഇന്നലെ ഒരു അഖിലേന്ത്യാ പണിമുടക്ക് ആഹ്വാനം ചെയ്തിരുന്നു. കേരളത്തിൽ വലിയൊരളവോളം അത് ജനങ്ങളെ നിർബന്ധിച്ച് ഒക്കെയാണെങ്കിലും ഭീഷണിപ്പെടുത്തിയാണെങ്കിലുമൊക്കെ വലിയൊരളവോളം ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിൽ അങ്ങനെയുള്ള ഒരു ഹർത്താലിന് സമാനമായിട്ടുള്ള ഒരു പണിമുടക്കാക്കി മാറ്റാൻ ഇവരുടെ ശ്രമം, ആ ശ്രമമാണ് ഇന്നലെ നടന്നത്. ഒരു വശത്ത് തൊഴിലാളികളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് സമരം ചെയ്യുന്നു എന്ന് പറയുന്ന ആളുകൾ കേന്ദ്ര സർക്കാർ കൊല്ലത്ത് അനുവദിച്ച ഇ എസ് ഐ ആശുപത്രി, ആ ആശുപത്രി അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് എല്ലാ ശ്രമവും നടത്തി കൊല്ലത്ത് ഇ എസ് ഐ ആശുപത്രി സ്ഥാപിക്കപ്പെടുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ ശ്രമിക്കുന്നത് വാസ്തവത്തിൽ ഇടതുപക്ഷത്തിൻ്റെ തൊഴിലാളി പ്രേമം ഒരു വെറും തട്ടിപ്പ് മാത്രമാണ് എന്ന് വ്യക്തമാക്കുന്നതാണ്. ഇ എസ് ഐ മെഡിക്കൽ കോളേജിൻ്റെ കാര്യത്തിൽ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ചുമതല കേരളത്തിൽ അങ്ങനെ ഒരു ആശുപത്രിയുടെ ആവശ്യകത, ആ ആവശ്യകത അംഗീകരിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു. അതുകൊണ്ടാണ് അതിന് എസെൻഷ്യാലിറ്റി സർട്ടിഫിക്കറ്റ്, അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് നൽകണം എന്ന് ഇ എസ് ഐ കോർപ്പറേഷൻ അഭ്യർത്ഥിച്ചത്. ഏതാണ്ട് അൻപതോളം കുട്ടികൾക്ക് മെഡിക്കൽ സീറ്റുകൾ, അതിൽ പാവപ്പെട്ട തൊഴിലാളികളുടെ മക്കൾക്കടക്കം പ്രയോജനം ലഭിക്കുമായിരുന്ന ഒരു മെഡിക്കൽ കോളേജാണ് സർക്കാരിൻ്റെ രാഷ്ട്രീയ നിലപാടിൻ്റെ ഫലമായിട്ട് നിഷേധിക്കപ്പെട്ടത്. മെഡിക്കൽ കോളേജിൻ്റെ ഭാഗമായിട്ട് ചുരുങ്ങിയതൊരു മുന്നൂറ് പേർക്കെങ്കിലും കൊല്ലത്തെ ജനങ്ങളിൽപ്പെടുന്ന ആളുകൾക്ക് തൊഴിൽ ലഭിക്കേണ്ടതായിരുന്നു. ഈ ബജറ്റിൽ കേരളത്തിനെ അവഗണിക്കുന്നു, കേരളത്തിന് എയിംസ് തരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പ്രചരണം നടത്തുന്ന ഇടതുപക്ഷം തൊഴിലാളികളുടെ താല്പര്യങ്ങൾക്കെതിരായിട്ട് നിന്നുകൊണ്ട് കേന്ദ്ര സർക്കാർ കൊല്ലത്ത് നടപ്പിലാക്കാൻ ഉദ്ദേശിച്ച ഏതാണ്ട് അറുന്നൂറ് കോടി കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് ചെലവിടുന്ന ഒരു പദ്ധതി, ആ പദ്ധതി അട്ടിമറിച്ചതിനെക്കുറിച്ച് സി പി എമ്മിനും അവരുടെ മുന്നണിക്കും എന്തു പറയാനുണ്ട് എന്നുള്ളത് ജനങ്ങളോട് വിശദീകരിക്കണം എന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.
കേന്ദ്ര മന്ത്രാലയത്തിന് എസെൻഷ്യാലിറ്റി സർട്ടിഫിക്കറ്റ് നൽകേണ്ടിയിരുന്ന തീയതി നമുക്കെല്ലാവർക്കും അറിയാം, ജനുവരി ഇരുപത്തെട്ടാം തീയതിയായിരുന്നു. ജനുവരി ഒമ്പതാം തീയതി ഇ എസ് ഐ കോർപ്പറേഷൻ സംസ്ഥാന സർക്കാരിന് ഇത് സംബന്ധിച്ചിട്ടുള്ള അപേക്ഷ നൽകി. ജനുവരി ഇരുപത്തി അഞ്ചാം തീയതി വരെ ആ കാര്യത്തിൽ തീരുമാനമെടുക്കാതെ സംസ്ഥാന ഗവൺമെൻറ് അത് പിടിച്ചു വെച്ചു. ഇരുപത്തിയഞ്ചാം തീയതി വീണ ജോർജ് പറഞ്ഞു, ആശുപത്രിയുടെ കുറവുകൾ നികത്തിയാൽ മാത്രമേ എസെൻഷ്യാലിറ്റി സർട്ടിഫിക്കറ്റ് നൽകുകയുള്ളൂ. ഇ എസ് ഐ കോർപ്പറേഷൻ അടുത്ത ദിവസം തന്നെ ആശുപത്രി പ്രവർത്തനം, അതായത് മെഡിക്കൽ കോളേജായിട്ട് അനുവദിക്കപ്പെട്ട് ആശുപത്രിയുടെ പ്രവർത്തനം തുടങ്ങുന്ന ഘട്ടത്തിൽ ഈ കുറവുകളെല്ലാം നികത്തിക്കൊള്ളാം എന്ന് മറുപടി നൽകി. അതിനിടയിൽ നാഷണൽ മെഡിക്കൽ കമ്മീഷൻ അപേക്ഷ സമർപ്പിക്കാനുള്ള തീയതി ഫെബ്രുവരി മൂന്ന് വരെ നീട്ടി. ജനുവരി ഇരുപത്തിയെട്ടാം തീയതി ഞാൻ മനസ്സിലാക്കുന്നത് E S I director general നേരിട്ട് അണ്ടർടേക്കിംഗ് നൽകി, ഞങ്ങളിത് മുഴുവൻ പൂർത്തിയാക്കിക്കൊള്ളാം, എല്ലാ പോരായ്മകളും പരിഹരിക്കാം, എന്നിട്ട് എസെൻഷ്യാലിറ്റി സർട്ടിഫിക്കറ്റ് നൽകണമെന്ന് ആവശ്യപ്പെട്ടു. അതായത് ഒരു ആശുപത്രിയുടെ കുറവിൻ്റെ പോരായ്മയുടെ പേരിൽ ആശുപത്രി ആവശ്യമാണോ ഇല്ലയോ എന്നുള്ള എസെൻഷ്യാലിറ്റി സർട്ടിഫിക്കറ്റ് നിഷേധിക്കുന്നത് അതെന്ത് ന്യായമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആശുപത്രിക്ക് കുറവുണ്ടെന്നിരിക്കട്ടെ, അത് പരിഹരിക്കണം. പക്ഷേ ആശുപത്രി ആവശ്യമാണോ ഇല്ലയോ എന്നുള്ള കാര്യത്തിലാണ് സംസ്ഥാന സർക്കാർ അവരുടെ അഭിപ്രായം രേഖപ്പെടുത്തേണ്ടിയിരുന്നത്. ഇവിടെ ഒരു ആശുപത്രി ആവശ്യമാണ്, അത് എസെൻഷ്യലാണ്, ആ എസെൻഷ്യാലിറ്റി സർട്ടിഫിക്കറ്റാണ് ആവശ്യപ്പെടേണ്ടത്. മുഖ്യമന്ത്രിയുടെയും തൊഴിൽ മന്ത്രിയുടെയും ഒക്കെ ശ്രദ്ധയിൽപ്പെടുത്തിയതിന് ശേഷവും ഈ പദ്ധതി നഷ്ടമാക്കരുത് എന്നുള്ള അഭ്യർത്ഥന പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ചീഫ് സെക്രട്ടറിയെ നേരിട്ട് ബന്ധപ്പെട്ടതിന് ശേഷവും അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി വരെ സംസ്ഥാന സർക്കാർ ഒന്നും ചെയ്തില്ല. അതിനർത്ഥം മനഃപൂർവം സംസ്ഥാന സർക്കാർ എടുത്തൊരു രാഷ്ട്രീയ തീരുമാനമായിരുന്നു. ഞാൻ മനസ്സിലാക്കുന്നത് രണ്ട് കാരണങ്ങളാലാണ്. ഒന്ന്, നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന ഘട്ടത്തിൽ അറുന്നൂറ് കോടിയുടെ ഒരു പദ്ധതി കൊല്ലത്ത് കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതി വരുമ്പോൾ മാർക്സിസ്റ്റ് പാർട്ടി ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്ന കേന്ദ്രം അവഗണിക്കുന്നു എന്നുള്ള പ്രചരണത്തിനുള്ള വലിയ മറുപടിയായിരിക്കും. ആ പ്രചരണം ആ പ്രചരണം ജനങ്ങൾ മുഖവിലക്കെടുക്കാത്ത സാഹചര്യം വരും. അതുകൊണ്ട് ഒരു കാരണവശാലും ഇവിടെ ആശുപത്രി അനുവദിക്കരുത്. ഞാനിവിടെ കൊല്ലത്ത് വന്നപ്പോൾ വേറൊരു കാരണം കൂടി കേട്ടു. മാർക്സിസ്റ്റ് പാർട്ടിയുടെയും സി പി ഐയുടെയൊക്കെ നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ കൊല്ലത്ത് ചില ആശുപത്രികൾ നടക്കുന്നുണ്ട്.
ആ ആശുപത്രികളിൽ നിന്ന് അവർക്ക് ചില പ്രയോജനങ്ങൾ ഉണ്ടാവുന്നുണ്ടാവും. അതിന് പകരം ഒരു ഇ എസ് ഐ ആശുപത്രി വന്നു കഴിഞ്ഞാൽ തൊഴിലാളികൾക്ക് പ്രയോജനമുണ്ടായാലും നാട്ടുകാർക്ക് പ്രയോജനമുണ്ടായാലും പാർട്ടിക്ക് നഷ്ടമാകും. അപ്പോൾ പാർട്ടിയുടെ നഷ്ടമാണ് തൊഴിലാളികളുടെ നഷ്ടത്തേക്കാൾ വലുത് എന്ന് മാർക്സിസ്റ്റ് പാർട്ടി വിലയിരുത്തിയതുകൊണ്ട് ജനങ്ങൾക്ക് പ്രയോജനം കിട്ടണ്ട, പാർട്ടിക്ക് പ്രയോജനം കിട്ടിയാൽ മതി എന്ന് തീരുമാനമെടുത്തു. അതുകൊണ്ട് ഇ എസ് ഐ ആശുപത്രി വേണ്ട തീരുമാനിച്ചു.